ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ട് ഒരു ഹെയർ ബാൻഡ് ആണ് മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു ഷൈനിങ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള ക്ലോത്താണ്. അത് നമുക്കിതുപോലെ ഒന്ന് ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാനും അതുപോലെ തന്നെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു ഫ്ലവറാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 തവണയായിട്ടാണ് മടക്കി കൊടുക്കുന്നത്. ഇനി ഞാനിതുപോലൊരു ഡപ്പയുടെ അടപ്പെടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് സർക്കിൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചോക്ക് യൂസ് ചെയ്തിട്ട് സർക്കിളിൻ്റെ കളർ പെൻസിലല്ലാതെ ചോക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ പ്രസ് ചെയ്തിട്ടാണ് ഇതൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലൊരു പിന്നെന്തെങ്കിലും ചെയ്ത് വെച്ചിട്ട് നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ക്ലോത്ത് അളകി പോകാതിരിക്കാനാണ് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കതൊന്ന് കറക്റ്റ് ആ ഒരു അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഫ്ലവർ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 6 പെറ്റൽസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിൽ 8 പെറ്റൽസ് ആയിട്ട് കട്ട് ചെയ്തപ്പോൾ ഉണ്ട്. അപ്പോൾ നമുക്ക് 6 എണ്ണം എടുത്തിട്ട് ബാക്കി മാറ്റി വെക്കാം. ശേഷം ഇതുപോലെ നമ്മൾ ആ ഒരു സർക്കിളിനെ സെൻറ്റർ മടക്കിയിട്ട് നമ്മൾ അതിൻ്റെ അടിഭാഗത്തിലൂടെ ഇതുപോലെ സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും തന്നെ നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം പഴയ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഫ്ലവർ മേക്ക് ചെയ്താൽ കിട്ടും. പഴയ ക്ലോത്താണെന്നൊന്നും നമുക്ക് തോന്നില്ല കേട്ടോ നമുക്ക് ഈ ഒരു ഫ്ലവർ മേക്ക് ചെയ്തെടുത്തതിന് ശേഷം കാണുമ്പോൾ. അപ്പോൾ നമ്മൾ അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ സെൻറ്റർ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ അടിഭാഗത്ത് ഓപ്പൺ ആയിട്ടുള്ള ആ ഒരു ഭാഗത്ത് റണ്ണിങ് സ്റ്റിച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ശേഷം നമുക്ക് ഇതുപോലെ ഒന്നിങ്ങനെ ആ ഒരു ത്രെഡ് നമ്മൾ ആ ഒരു പെറ്റൽസുമ്മ പിടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ നമുക്കത് അവിടെ ഇങ്ങനെ കൂടിയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ ആ ഷേപ്പിലേക്ക് വന്നിട്ടുണ്ടാവും. ലാസ്റ്റ് നമ്മളതവിടെ രണ്ട് അറ്റത്തെ ത്രെഡും പാടെ കൂട്ടിയിട്ട് നമ്മളിതുപോലെ ആ ഒരു ത്രെഡും കൂടെ എടുത്തിട്ട് കൂട്ടിക്കെട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലവർ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സെൻറ്ററിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റോൺ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ റോസ്. ഞാൻ ചെറിയ ഒരു റോസ് ഫ്ലവർ ഉണ്ടാക്കുന്ന സാറ്റിൻ്റെ റിബൺ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റോൺ വെച്ചപ്പോൾ എനിക്ക് ഒന്നുകൂടെ നല്ല ഒരു ഭംഗി തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ളൊരു കളറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഒരു സ്റ്റോൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റ് ഇതുപോലെ ഒന്ന് സെൻറ്റർ മടക്കി കൊടുത്തിട്ട് ഇതുപോലെ കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഹെയർ ബാൻഡിലൂടെ നമ്മൾ ഈ ഒരു കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ക്യാൻവാസ് നമ്മൾ അതിലൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മളെ ഫ്ലവർ ഒരിക്കലും അവിടുന്ന് ഇളകി പോരില്ല കേട്ടോ. നമ്മൾ ആ ഒരു ക്യാൻവാസ് ഷീറ്റ് അവിടെ നല്ല സെക്യൂർ ആയിട്ട് തന്നെ നല്ല രീതിക്ക് ഒട്ടിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു ഫ്ലവർ അവിടെ ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ അവിടെ ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഗ്ലൂ B7000 glue ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാം. ഇനി ഇതേ നമുക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ഒരു ക്യാൻവാസ് അതിലേക്ക് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിൽ ഗ്ലൂ ആക്കിയിട്ട് നമുക്ക് ആ ഒരു ഹെയർ ബാൻഡിലേക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് സാറ്റിൻ കവേർഡ് ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ് കേട്ടോ. നിങ്ങൾ പ്ലെയിൻ ഹെയർ ബാൻഡ് ആണെങ്കിൽ അതിൽ നിങ്ങൾ സാറ്റിൻ്റെ റിബണ് ചുറ്റി കൊടുത്താലും മതി. അപ്പോൾ അതേ നല്ല രീതിക്ക് തന്നെ നമ്മളിത് ഒട്ടിച്ച് കൊടുക്കുക. നമ്മൾ ഒട്ടുമ്പോൾ കുറച്ച് ടൈം കഴിഞ്ഞാൽ തന്നെ നല്ല രീതിക്ക് ഒട്ടും കേട്ടോ നമ്മൾ ഈ ഒരു B7000 glue. അപ്പോൾ നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഈ ഒരു കളർ കോംബോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മേക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടാലും അതുപോലെ തന്നെ ഹെൽപ്പായിന്നുണ്ടെങ്കിലും നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Thank you for watching.